നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ട്രാപ്പിൽ, കെണിയിൽ ഒരുപക്ഷെ നാം അകപ്പെട്ടിരിക്കാം. നമ്മെ കുടുക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ കെണിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ഒരുവനുണ്ട് എന്ന് നാം മറന്നു പോകരുത്. നാം ഏറ്റവും വിശ്വസ്ത എന്ന് എണ്ണിയ വ്യക്തിയിൽ നിന്ന് തന്നെ ഒരുപക്ഷെ തിക്താനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സ് ഒത്തിരി വേദനിക്കാറുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിക്കാറുണ്ട്. ഇനി എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ഒരുപക്ഷെ ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്നുവരെ ശത്രു നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ചേക്കാം. എന്നാൽ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്കൊരു സദ്വർത്തമാനമുണ്ട്. നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവാ. 91-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാ പാടിത്തുടങ്ങുന്നത്: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവനെന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. സങ്കേതവും കോട്ടയുമായി നാഥൻ കൂടെയുണ്ടെങ്കിൽ ജീവിതയാത്രയിൽ നിനക്ക് ഭാരപ്പെടേണ്ടി വരികയില്ല. നിനക്കെതിരെ ഏതൊക്കെ ശക്തി എഴുന്നേറ്റാലും നിന്നെ തൊടാൻ പറ്റുകയില്ല. കാരണം ദൈവിക പ്രൊട്ടക്ഷനാ നമ്മോട് കൂടെയുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ശത്രുവായവൻ കൊണ്ടുവന്നിടുവാൻ നോക്കുന്ന സകല തന്ത്രങ്ങളുടെ മേലും യേശുവിന്റെ നാമത്തിൽ വിടുതലുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇല്ല, തീർന്നു പോയിട്ടില്ല. ശത്രുവിന് തൊടാൻ പറ്റാത്ത രീതിയിൽ ദൈവിക കരുതൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. നിങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാവിന് പറയുവാനുള്ളത്, നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കും എന്ന് വിചാരിച്ച വ്യക്തികൾ ഇന്ന് നിങ്ങളുടെ കൂടെ ഇന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ആരൊക്കെ കൂടെയുണ്ട് എങ്കിലും കൂടെയില്ല എങ്കിലും ജീവിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ താളടിയായി പോകുവാൻ അവൻ സമ്മതിക്കുകയല്ല കേട്ടോ. ജീവിക്കുന്ന ദൈവത്തിന്റെ കരുതൽ, സ്നേഹം പ്രിയ ദൈവത്തിലെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ശത്രുവായവൻ വാക്കിൽ കുടുക്കുവാൻ പല സമയങ്ങളിൽ ശ്രമിക്കാറുണ്ട്. അധികാരികളുടെ മുമ്പാകെ പോയി നിൽക്കുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് ഭാരപ്പെടുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ വേണ്ടതുപോലെ സംസാരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് നാം നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ നമ്മുടെ വായോട് കൂടെ ഇരിക്കും. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. യേശുവിനെയും ശിഷ്യന്മാരെയും വാക്കിൽ കൊടുക്കുവാൻ പലരും പല സമയങ്ങളിലും പ്ലാനുകൾ, പദ്ധതികൾ ഒരുക്കി. എന്നാൽ അവിടെയെല്ലാം ദൈവാത്മാവിന്റെ പ്രവൃത്തി മുഖേന പദ്ധതികൾ ഒരുക്കിയ ശത്രുക്കൾ പോലും ആശ്ചര്യം കൂറുമാറുള്ള വാക്കുകൾ അവരിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പുതിയ നിയമത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. അസാധ്യമെന്ന് ശത്രു പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റണം, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, ഒന്നും അസാധ്യമായില്ല എന്ന് പറയാൻ തുടങ്ങണം. ദൈവത്തിന്റെ ആത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ശത്രു കൊണ്ടുവരുന്ന കെണികളെ തിരിച്ചറിയുവാനും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോസ്തലൻ ദൈവവചനത്തിലൂടെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല ഭാഗങ്ങളുമുണ്ട്. അതിലെ ഒരു ഭാഗം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് എടുത്ത് ഉദ്ധരിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഭാഗം നമുക്കവിടെ കാണുവാൻ കഴിയും. നമ്മുടെ പിതാക്കന്മാരെല്ലാം ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരാ. അവർ ദൈവിക കരുതൽ അനുഭവിച്ചവരാ. അങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തിയെല്ലാം കണ്ട് മനസ്സിലാക്കിയ ഒരു ജനം വാഗ്ദത്തം പ്രാപിക്കാതിരിക്കുവാൻ കാരണമായി എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നന്മകളെ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിക്കേണ്ടുന്നതിന്റെ ആവശ്യകത അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ, ദൈവിക പ്രൊട്ടക്ഷൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോ ഈ അനുഗ്രഹം തന്ന ദൈവത്തെ മറന്നൊരു ജീവിതം നമുക്ക് ഉണ്ട് എങ്കിൽ പ്രിയ ദൈവത്തിലെ നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ ജീവിതത്തിൽ ദൈവം തന്ന നന്മകൾ അനുഭവിക്കുമ്പോ യഥാർത്ഥമായി ഈ നന്മ തന്ന ദൈവത്തിൽ നിന്ന് നമ്മുടെ മനസ്സ് ഒരിക്കലും അകന്നു പോകരുത്. ഒരു നിമിഷമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം എൻ്റെ കഴിവാണ് എന്ന് പറയുന്നെങ്കിൽ, ഇതെല്ലാം എൻ്റെ നേട്ടമാണ്, എൻ്റെ കഴിവാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആശ്രയം ദൈവത്തിൽ നിന്ന് മാറി നാം നമ്മിൽ തന്നെ അഹങ്കരിക്കുന്ന ഒരു അവസ്ഥ വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അത് ഉണ്ടാകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി കരയേറ്റുവാനും ഈ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തുവാനും നാം മടി കാണിക്കരുത്. പല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദൈവം നമ്മെ വിടുവിക്കുന്നത് നമ്മുടെ പുണ്യപ്രവൃത്തികൾ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന് നമ്മോടുള്ള കരുണയാ, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ്. ഇത് തിരിച്ചറിയാതെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പരീക്ഷിക്കുന്ന നിമിഷങ്ങളാണ് ഉള്ളത് എങ്കിൽ നമുക്കൊരു തിരിച്ചുവരവ് ആവശ്യമാണ്. ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയാതെ പിറുപിറുപ്പിന്റെ മറുതലിപ്പിന്റെ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഇന്ന് പൂർണ്ണ മനസ്സോടെ ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് അതാണ്. കർത്താവിനെ അവർ പരീക്ഷിച്ചു, അവർ പിറുപിറുത്തു. ദൈവം ചെയ്ത നന്മകളെ അവർ കണ്ടിട്ടും കാണാത്തതുപോലെ അനുഭവിച്ചിട്ടും നന്ദിയില്ലാത്തവരായി ജീവിച്ചു. അതുകൊണ്ട് ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ അവർക്കത് തടസ്സമായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തം പ്രാപിക്കുവാൻ എന്താണ് തടസ്സമെന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ശത്രുവിൻ്റെ കെണി തിരിച്ചറിയണമെങ്കിൽ ദൈവാത്മാവിൻ്റെ നിയന്ത്രണം കൂടിയേ തീരൂ. നാം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാ സമയാസമയങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിക്കാം, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതു വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്ഭുത കരത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ദൈവിക പരിരക്ഷ നമുക്ക് ഉറപ്പാക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഒരു ബാധയും നമ്മുടെ കൂടാരത്തോട് അടുക്കുകയില്ല. ശത്രുവായവൻ എത്ര വലിയ പദ്ധതി ഒരുക്കിയാലും ആ പദ്ധതികൾ പ്രിയ ദൈവത്തിലെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ കഴിയുന്ന ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ശത്രുവിൻ്റെ കെണികൾ തിരിച്ചറിഞ്ഞ് വിടുതൽ പ്രാപിക്കുവാൻ മുന്നേറുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ദൈവപ്രവൃത്തി ഈ ജനത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ശത്രുവിന്റെ കെണിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ, ദൈവിക നന്മകൾ പ്രാപിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.